എത്രയോ തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ കസേരയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 7.5 വർഷക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. എന്തുകൊണ്ടാണത് പറയാൻ കഴിയുന്നത്? ആരുടെ മുന്നിലും ഞങ്ങൾക്കെല്ലാവർക്കും തലയുയർത്തി നിൽക്കാൻ കഴിയും. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഈ മന്ത്രിസഭക്കും ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളൊരു പ്രത്യേകത അത് തന്നെയാണ്. അഴിമതിയുടെ കാര്യം വരുമ്പോൾ ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല. ആ തലകുനിക്കാത്ത അവസ്ഥ എല്ലാവർക്കും ഉണ്ടാക്കാനാവണം. ഞങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, എല്ലാവരും ആ നിലയിലേക്ക് എത്തണം. കഴിഞ്ഞ ദിവസം പറയാനിടയായ സാഹചര്യം അത് ഞാനതിൽ വിശദീകരിച്ചാണ്. വീണ്ടും ഞാൻ ആ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നല്ല ശമ്പളം പറ്റുന്ന ഒരാളാണ്. ഒരു ന്യായമായ കാര്യത്തിന് അയാളെ ഒരാൾ സമീപിച്ചപ്പോൾ പണം ചോദിക്കുന്നത്, അപ്പോൾ വിജിലൻസ് പിടികൂടുന്ന അവസ്ഥയാണ് വന്നത്. ഇത്തരമൊരു നിലയിലേക്ക് നാം അധപ്പതിക്കാതിരിക്കണം. നല്ല തോതിൽ നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും നടത്താനാകണം. ഇപ്പോൾ കേരളത്തിലെ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു നില വന്നത്? ഈ കേരളത്തിൽ വന്ന് വിവിധ രീതിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അവരുടെ അനുഭവമുണ്ട്. അവർ ഇവിടെ മാത്രം വന്ന് വർക്ക് ചെയ്യുന്നവരല്ല, മറ്റു പലയിടത്തും വർക്ക് ചെയ്യാൻ പോകുന്നവരാണ്. വലിയ പണം ചെലവിട്ട് പണം ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വരുന്നവരുണ്ട്. സാധാരണ ജീവനക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ മറ്റ് ചിലയിടങ്ങളിലൊക്കെ പോകുമ്പോൾ ആദ്യം ഇത്ര കമ്മീഷൻ എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ആ കമ്മീഷൻ ചില കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മീഷൻ്റെ ഏർപ്പാടുമില്ലാത്തൊരു സംസ്ഥാനമാണ് ഈ കേരളം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തലയുയർത്തി പറയാൻ പറ്റുമെന്ന്. അവരും ചിലരത് ചിലയിടങ്ങളിൽ പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് അവർ പറഞ്ഞ ചില വിവരങ്ങൾ ഞങ്ങളും കേൾക്കുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് പറയാൻ കഴിയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും മാറണം. ആരും ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിൻ്റെ പിന്നാലെ പോകാനുള്ളൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്. അങ്ങനെയായാൽ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മനസ്സമാധാനം വളരെ പ്രധാനമാണെന്ന് കണ്ടോളണം.
മനസ്സമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസ്സമാധാനം തകരില്ല. നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസ്സമാധാനം തകരൂ. അത് നിങ്ങളെല്ലാവരും മനസ്സിലായിക്കോ. കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല. എന്തു വന്നാലും അതിനെയെല്ലാം തല ഉയർത്തി തന്നെ നേരിടാൻ പറ്റും. അല്ലേ? തല താണു പോവും, തനിയെ താണു പോവും. ആ അവസ്ഥ ഉണ്ടാക്കരുത്. അതാണ് ഈ ആർത്തിയെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായവരോട് എനിക്ക് ഒന്നുകൂടി ആവർത്തിച്ച് പറയാനുള്ളത്. ഇനിയും ആർത്തിയെക്കുറിച്ച് പറയണമെങ്കിൽ വീണ്ടും നമുക്ക് പറയാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ്.